ദൈവനാമത്തിന് മഹത്വം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ദൈവം നമുക്ക് തന്നിരിക്കുന്ന വചനം ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നാം വാക്യം വായിക്കാം. ലൂക്കോസ് ഇരുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന്. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. എടുത്തവർക്ക് വായിക്കാമോ ഉറച്ച്? ലൂക്കോസിന്റെ സുവിശേഷം.
യേശു അവനോ അവനോട്, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു.
ആ ആ പരിശുദ്ധ പിതാവേ, അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു ഈ തിരുവചനം ഞങ്ങൾക്ക് കർത്താവെ അവിടെ നിന്ന് തന്നതുകൊണ്ട് കർത്താവെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇത് നിന്റെ മക്കൾക്ക് കർത്താവെ വിളമ്പിക്കൊടുക്കുവാനും നിന്റെ മക്കൾ അത് കർത്താവെ ശ്രദ്ധയോട് കേട്ട് നിന്റെ ഭവനത്തിന്റെ അവകാശിയായി തീരുവാൻ അവരെ നീ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൊന്നുകരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യമാണ് നമ്മൾ ഇവിടെ വായിച്ചത്. യേശു അവനോട്, ഇന്നു നീ എന്നോടുകൂടി പറുദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ആമേൻ. ഈ സന്ദർഭം എന്ന് പറഞ്ഞാൽ ക്രൂശിൽ കിടക്കുന്ന സമയത്ത് യേശു ഒരു കള്ളനായ അല്ലെങ്കിൽ പാപിയായ മനുഷ്യനോട് പറയുന്ന സന്ദർഭമാണ് നമ്മൾ ഇവിടെ വായിച്ചു കേട്ടത്. സ്തോത്രം ചെയ്യുന്നു. ഈ ക്രൂശിൽ കിടക്കുന്ന മനുഷ്യൻ ഒരു കള്ളനായിരുന്നു. എന്തവൻ മോഷ്ടിച്ചോ എന്ന് നമുക്കറിയാൻ പാടില്ല. പീലാത്തോസിന്റെ ആമേൻ കാരാഗ്രഹത്തിൽ തടവറയായി കിടന്ന ഒരു മനുഷ്യനെയാണ് യേശുവിനോടൊപ്പം ക്രൂശിക്കുവാൻ കൊണ്ടുവന്നത്. മറ്റ് ക്രൂശിൽ കിടന്നവൻ അവനെ യേശുവിനെ കുറിച്ച് പരിഹസിക്കുമ്പോൾ, യേശുവിനെ കുറിച്ച് ഇല്ലാത്ത വാക്കുകളെ പറയുമ്പോൾ, ഈ കള്ളൻ യേശുവിനെ താങ്ങി യേശുവിനെ സ്തോത്രം ചെയ്യുന്നു, അനുകൂലമായി സംസാരിച്ചു. Praise the Lord. എന്നിട്ട് അവന് ഒരു കുറ്റബോധമുണ്ടായി. ഞാൻ പാപിയായ മനുഷ്യനാണ്, ഞാൻ മരണത്തിന് യോഗ്യമായ തെറ്റ് ചെയ്തു, പക്ഷേ ഈ മനുഷ്യൻ നീതിമാനാണ്. Praise the Lord. ഈ മനുഷ്യനെ നോക്കി ആയിരങ്ങൾ കരയുന്നു, ആയിരങ്ങൾ വിലപി വിലപിക്കുന്നു, ആയിരങ്ങൾ വിളിച്ചു പറയുന്നത് നീതിമാനായ മനുഷ്യനെന്ന് വിളിച്ചു പറയുമ്പോൾ എന്നെ കുറിച്ച് വിളിച്ചു പറയാൻ ആരുമില്ല. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റിന് തക്ക ശിക്ഷ ഞാൻ അനുഭവിക്കുന്നു. ഈ മനുഷ്യൻ നീതിമാനാകുന്നു. ആ കള്ളൻ യേശുവിനോട് പറയുന്നു, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരും, നീ രാജാവാണ്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ നീ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. Praise the Lord. യേശു അവനോട് പറഞ്ഞതാണ്, നീ ഇന്ന് എന്നോട് കൂടി പറുദീസയിൽ വസിക്കാം.
ഹല്ലേലൂയ. ഒരു കള്ളനായ ഒരു മനുഷ്യനും മരണസമയത്ത് വേണ്ടി ആമേൻ യേശുവിനോട് പ്രാർത്ഥിക്കുവാൻ അപേക്ഷിക്കുകയാണ്, കർത്താവേ നീ എന്നെ രക്ഷിക്കണമേ എന്ന്. ദൈവമക്കളെ, ആ കള്ളനെ ഒരു സമയം മാനസാന്തരപ്പെടാനുള്ള സമയമില്ലായിരുന്നു. ആ ക്രൂസിൽ നിന്ന് ഇറങ്ങുവാൻ അവന് സ്തോത്രം കഴിയില്ലായിരുന്നു. ആ മരണസമയത്ത് പറയാൻ മാനസാന്തരപ്പെടുകയാണ്. യവൻ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനാകുന്ന ക്രിസ്തുവാകുന്നു. യവൻ ഒരു ദിവസം രാജ്യത്വം പ്രാപിച്ചു വരും, ഈ രാജ്യത്തെ അവൻ ഭരിക്കും എന്ന് അവന് ബോധ്യമുള്ളത് കൊണ്ട് അവൻ പറഞ്ഞു, പ്രൈസ് the Lord, hallelujah. ദൈവം പറഞ്ഞു പറുദീസയാണെന്നാണ്. മരിച്ചുപോയ എല്ലാ ആത്മാക്കളും സ്വർഗത്തിലല്ല പോകുന്നത്. ഇന്ന് പലരും പറയുകയാണ് സ്വർഗത്തിൽ ഇരിക്കുകയാണെന്ന്. Praise the Lord. സ്വർഗത്തിൽ ആരും പോയിട്ടില്ല. ഇത് താൽക്കാലിക പറുദീസയാണ്. സ്വർഗം പണി തീർന്നിട്ടില്ല. യേശു പറഞ്ഞു, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ പറയുമായിരുന്നു, ഞാൻ പോയി ഭവനം ഒരുക്കിയിട്ട് വേഗം വന്ന് ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഹല്ലേലൂയ. അപ്പോൾ സ്വർഗത്തിന്റെ പണി തീർന്നിട്ടില്ല. സ്വർഗത്തിൽ ലോകത്തിൽ ഒരു മനുഷ്യനും പോയിട്ടില്ല. ഇന്ന് പലരും പറഞ്ഞാണ് സ്വർഗത്തിൽ പറഞ്ഞയച്ചിരിക്കുകയാണ്, സ്വർഗത്തിൽ പോയിട്ടില്ല. ആമേൻ. ഇവിടെ പറയുന്ന സ്വർഗം താൽക്കാലിക പറുദീസയാണ്. വെയിറ്റിംഗ് ഷെഡ് എന്ന് പറയും. ബസ്സിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ഒരു ബസ് സ്റ്റോപ്പ് പോലെയാണ് ഈ പറുദീസയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. താൽക്കാലിക പറുദീസ. നീ എന്ന് എന്നോടുകൂടി പറുദീസയിലിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ പറുദീസയിലിരിക്കുന്ന ദൈവമക്കൾ കർത്താവ് ഭവനം പണി ചെയ്ത് പൂർത്തീകരിക്കുമ്പോൾ, മധ്യാകാശത്തിൽ വരുമ്പോൾ ഈ മക്കൾ സ്തോത്രം ചെയ്യുന്നു. അപ്പോഴും സ്വർഗത്തിൽ പോകുന്നില്ല. അപ്പോൾ അവർ കല്ലറയുടെ അടുക്കൽ കടന്നു വന്നിട്ട് അവർ ഉയർത്തെഴുന്നേറ്റ് മധ്യാകാശത്തിൽ ക്രിസ്തുവിനോടുകൂടി ആയിരം വർഷം വസിക്കും. പലരും ചോദിക്കുകയാണ്, ആ നിങ്ങൾ ഇത്രയും വർഷം പ്രസംഗിക്കുന്നല്ലോ, ഈ യേശു എന്താണ് വരാത്തത്? അവൻ ഭവനം ഒരുക്കി തീർന്നില്ലയോ? രണ്ടായിരം വർഷമായല്ലോ എന്ന് പറഞ്ഞ് പല നിരീശ്വരവാദികളും ആമേൻ പറഞ്ഞ് പരിഹസിച്ചിട്ടുണ്ട്. പൊതുവിൽ എന്നെ നിരത്തി ആക്ഷേപിച്ചിട്ടുണ്ട്. ദൈവമക്കളെ, നമ്മൾ ഒരു വീട് പണിയുവാൻ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് പണിയണമെങ്കിൽ ആമേൻ ആറുമാസം അല്ലെങ്കിൽ ഒരു വർഷമെങ്കിലും അത് വേണം. അത് നല്ലതായിട്ട് പണിത് അതിന്റെ കാമ്പൗണ്ട് വാളൊക്കെ ചെയ്ത് നല്ല വീടാക്കി തീർത്ത് അതിൽ ഭവ പാർക്കണമെങ്കിൽ ഏകദേശം സ്തോത്രം ചെയ്യുന്നു ഒരു വർഷമെങ്കിലും വേണം. യേശു ഭവനമൊരുക്കുവാൻ പോയ ആ ഭവനത്തിന്റെ വീതിയും അളവുമൊക്കെ വിശുദ്ധ വേദപുസ്തകം വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം, അവിടെ ആയിരത്തി ഇരുന്നൂറ് ആമേൻ സ്തോത്രം ചെയ്യുന്നു ആ നാഴിക നീളം, ആയിരത്തി ഇരുന്നൂറ് നാഴിക നീളം, ഫൈസലാൽ അതിന് ഉയരമുണ്ട്, സമചതുരത്തിലാണ്. ആമേ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏകദേശം ബോംബെ പട്ടണം വരെ പോകുന്ന നീളവും വീതിയും ഉയരവുമുണ്ട് യേശു പണി ചെയ്യുവാൻ പോകുന്ന പുതിയ യെരൂശലേം.
ഹല്ലേലൂയ. ദൈവ മക്കൾക്ക് വേണ്ടി സ്തോത്രം ചെയ്യുന്നു. ഇവിടെ പറയുന്നത് അറുപത് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ആണ് ദൈവം നമുക്ക് വേണ്ടി പണി ചെയ്യാൻ പോയത്. അറുപത് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ. Praise the Lord. അപ്പോൾ ഈ രണ്ടായിരം വർഷം കൊണ്ടൊന്നും തികയുകയില്ല. അത് പണി തീർത്ത ഉടനെ വരും. ആ യെരൂശലേമിന്റെ ദൈവം നമുക്ക് വേണ്ടി പണിയാൻ പോയ ആ സ്തോത്രം ചെയ്യുന്നു ഭവനത്തിന്റെ അളവ് നിങ്ങൾക്കറിയാമോ? നോക്കുക, സ്തോത്രം ചെയ്യുന്നു, ഇസ്രയേലിനേക്കാളും ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ആമേൻ ആ രാജ്യത്തെക്കാട്ടും വലിപ്പമുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ആമേൻ സ്തോത്രം ചെയ്യുന്നു വലിപ്പമുണ്ട് ഇസ്രയേലിനെക്കാളും. യെരൂശലേമിനെക്കാട്ടിലും ആമേൻ എഴുപത്തി മൂവായിരം പ്രൈസ് the Lord ആമേൻ വലിപ്പമുണ്ട്. കൊച്ചു രാജ്യമാണ് യെരൂശലേം. അതിനെ സ്തോത്രം ചെയ്യും എഴുപത്തി മൂവായിരം വലിപ്പമുണ്ട്. സ്തോത്രം ചെയ്യുന്നു. ഇന്ത്യക്കാൾ ഒന്നര മടങ്ങ് പ്രൈസ് the Lord വലിപ്പമുണ്ട് യേശു പണി ചെയ്യാൻ പോയ ആ ഭവനത്തിന്റെ അളവ്. ആമേൻ. ഇന്ത്യ രാജ്യം നിങ്ങൾക്കറിയാം. പ്രൈസ് the Lord ആമേൻ സ്തോത്രം ചെയ്യുന്നു. ഇന്ത്യക്കാൾ ഒന്നര മടങ്ങ് വലിപ്പമുണ്ട്. സ്തോത്രം ചെയ്യുന്നു. ശ്രീലങ്കയേക്കാൾ എഴുപത്തിയഞ്ച് മടങ്ങ് വലിപ്പമുണ്ട് യേശു പണി ചെയ്യാൻ പോയ പുതിയ യെരൂശലേം. Praise the Lord. നോക്കുക, ബ്രിട്ടനേക്കാൾ ഇരുപത് മടങ്ങുണ്ട്, ഫ്രാൻസിനേക്കാൾ ഒമ്പത് മടങ്ങ് വലിപ്പമുണ്ട് യേശു പണി ചെയ്യാൻ പോയ ഭവനത്തിന്റെ വലിപ്പം. ഹല്ലേലൂയ, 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 ആമേൻ സ്തോത്രം ചെയ്യുന്നു. ആ ഭവനം പണി ചെയ്തിട്ട് യേശു കർത്താവ് വേഗം വരും നമ്മെ കൊണ്ടുപോകുവാൻ. യേശു വന്നത് ആരെ കൊണ്ടുപോകാനാണ്? Praise the Lord. നമ്മെ കൊണ്ടുപോകാനല്ല വന്നത്. യേശു വന്നത് യെരൂശലേമിൽ വന്ന് യേശു ശിഷ്യന്മാർ ഇസ്രായേൽ കാണാതെ പോയ ആടുകളെ, യഹൂദന്മാരെ കൊണ്ടുപോകാനാണ്, ഇസ്രായേൽ മക്കളെ കൊണ്ടുപോകാനാണ് വന്നത്. യേശു കൊണ്ടുപോകാൻ വന്നത്. ശിഷ്യന്മാർക്ക് യേശു കൽപ്പന കൊടുക്കുമ്പോൾ നിങ്ങൾ രണ്ട് ഈ രണ്ട് ഈ രണ്ട് പേരായി യേശു പറഞ്ഞയക്കപ്പോൾ യേശു പറഞ്ഞു, സമരിയ പട്ടണത്തിൽ കടന്നു പോകരുത് നിങ്ങൾ. Praise the Lord. Hallelujah. നിങ്ങൾ ഇസ്രായേലിന്റെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്ക് നിങ്ങൾ കടന്നു പോകണം. അവരെ തേടിയാണ് ഞാൻ വന്നത്. ആമേൻ. സംഖ്യാപുസ്തകത്തിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ദൈവം പറയുന്നു, സകല ജാതികളിലും വച്ച് നിങ്ങൾ ചെറിയവരായിരുന്നു, ഞാൻ സകല ജാതികളിലും വച്ച് ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇസ്രായേൽ മക്കളാണ് സ്വർഗത്തിന്റെ അവകാശി. സോ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടിയാണ് ദൈവം സ്വർഗം പണിയാൻ ഒരുക്കി വെച്ചിരുന്നത്. എന്നാൽ അവർക്ക് ദൈവം വേണ്ടായിരുന്നു. പക്ഷേ ആ രക്ഷ ദൈവം നമുക്ക് തന്നു. നമ്മളാണ് ഇസ്രായേൽ മക്കൾ. Praise the Lord. പെന്തക്കോസ്തുകാരാണ് ഇസ്രായേൽ മക്കൾ. ഇവിടെയുള്ള മറ്റ് ക്രിസ്ത്യാനികൾ ആരുമല്ല ഇസ്രായേൽ മക്കൾ. ആമേൻ. ദൈവം ആമേൻ സ്തോത്രം മോശയ്ക്ക് കൽപ്പന കൊടുക്കുമ്പോൾ വിഗ്രഹത്തെ ആരാധിക്കരുതെന്ന് പറഞ്ഞു. വിഗ്രഹത്തെ ആരാധിക്കാത്തവർ പെന്തക്കോസ്തുകാരാണ്. ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്ന് പറഞ്ഞു. അത് പെന്തക്കോസ്തുകാരാണ്. Praise the Lord. അവരാണ് ഇസ്രായേൽ മക്കൾ എന്ന് പറയുന്നത്. അവരാണ് രക്ഷിക്കപ്പെട്ടവരെ ദൈവസഭയോട് ചേർത്തത്. ഏത് ജാതിയോ മതവുമല്ല. ഇപ്പോ രക്ഷയുടെ വാതിൽ തുറന്നു കിടക്കുകയാണ്. ആർക്കു വേണമെങ്കിലും ദൈവത്തിന്റെ മക്കളാകുവാൻ അവകാശമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മുടെ നോഹ അപ്പച്ചൻ വിളിച്ചു പറഞ്ഞതുപോലെ സ്തോത്രം ചെയ്യുന്നു, ജലപ്രളയം വരുന്നു, ജലപ്രളയം വരുന്നു, ആമേൻ, പട്ടണങ്ങൾ നശിക്കാൻ പോകുന്നെന്ന് വിളിച്ചു പറഞ്ഞതുപോലെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ യേശു വിളിച്ചു പറഞ്ഞു, മാനസാന്തരപ്പെടുവേൻ, മാനസാന്തരപ്പെടുവേൻ, കാലം തികഞ്ഞിരിക്കുന്നു. ആ പെട്ടകത്തിൽ നമ്മൾ കേടണ്, നമുക്കൊരാഭിചാരവും ഫലിക്കയില്ല. യാക്കോബിന് ലക്ഷണവിദ്യ ഫലിക്കയില്ല. പ്രൈസലാൽ. ആമേൻ. പെന്തക്കോസുകാർക്ക് ആമേൻ ഒരു ലക്ഷണവിദ്യയും ഫലിക്കുകയില്ല. പ്രൈസലാൽ. കാരണം എന്താണ്? അവർ ആത്മീയ ഇസ്രായേൽ മക്കളാണ്. അവരോട് യുദ്ധം ചെയ്താൽ ഒരു മനുഷ്യനും ജയിക്കുകയില്ല. പ്രൈസലാൽ. ഇസ്രായേലിനോട് അശരീരമായിരുന്ന ഇസ്രായേലിനോട് യുദ്ധം ചെയ്താൽ ഒരു രാജ്യവും സ്തോത്രം ചെയ്യുന്നു ജയിക്കുകയില്ല, പരാജയപ്പെടും. ഇപ്പോൾ നോക്കുക, മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ ഇസ്രയേലിനെ എല്ലാ രാജ്യങ്ങളും ഒറ്റപ്പെടുത്തും. പ്രൈസലാൽ. അവർ ആരംഭത്തിൽ പല രാജ്യങ്ങളും ഇസ്രയേലിനോട് നിൽക്കുമെങ്കിൽ ആമേൻ പിന്നെ തന്നെ ഇസ്രയേലിനെ കൈവിടും. പ്രൈസലാൽ. യഹോവ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഹല്ലേലൂയ. യഹോവ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തുമെന്ന് പറയുന്നത്. അവർ ദൈവത്തിന്റെ മക്കളാണെങ്കിൽ നമ്മളും ദൈവത്തിന്റെ മക്കളാണ്. അവർ ആശ്ചര്യമായി ദൈവത്തിന്റെ മക്കളാണെങ്കിൽ പെന്തക്കോസ്തുകാർ ആത്മീക ഇസ്രായേൽ മക്കളാണ്. ഹല്ലേലൂയ. അവരെ ചേർക്കുവാനാണ് യേശു വരുന്നത്. അവരെ ചേർക്കുവാനാണ്. സകല ജാതിയിൽ നിന്ന് രക്ഷിക്കപ്പെടുന്നവരെ അവൻ സഭയോടുകൂടി ചേർക്കയാണ്. അവയാണ് സഭയോട് രക്ഷിക്കപ്പെട്ടവരെ ദിനം പ്രതി അവർ സഭയിലേക്ക് ചേർക്കയാണ്. ആ സഭയെ ചേർക്കുവാനാണ് നമ്മുടെ കർത്താവ് വരുന്നത്. അവർക്ക് വേണ്ടിയാണ് ദൈവം ഭവനമൊരുക്കാൻ പോകുന്നത്. പ്രൈസ് the Lord. നമ്മുടെ യേശു ഭവനമൊരുക്കിയിട്ട് വേഗം വരും. Praise the Lord. Hallelujah. ദൈവം ഒരുക്കാൻ പോകുന്ന ഭവനത്തെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ വെളിപ്പാട് പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം നിങ്ങൾ വായിച്ചു നോക്കുക. സ്തോത്രം ചെയ്യുന്നു. അവിടെ എന്തൊക്കെയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്? വെളിപ്പാട് പുസ്തകം ആമേൻ നമ്മൾ എടുക്കുമ്പോൾ ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ ആമേൻ വായിക്കുക. അതിന്റെ
ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു.
ആ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു.
ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി.
ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി.
സമുദ്രവും ഇനിയില്ല.
ആ ഇനി സമുദ്രമില്ല.
പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം
പുതിയ യെരൂശലേം എന്ന് പറഞ്ഞ വിശുദ്ധ നഗരം
ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു.
ആ മണവാട്ടിയെ പോലെ ഒരുങ്ങി ആ ആ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഈ യെരൂശലേം പണിതിട്ട് സ്വർഗത്തിൽ നിന്നിറങ്ങി ഭൂമിയിലേക്ക് വരും. ഹല്ലേലൂയാ, ആമേൻ. അവിടെയാണ് നമ്മൾ വസിക്കുന്നത്. അവിടെ എന്തിനാണ് വരുന്നത്? ആയിരം വർഷം ഇനി ജീവിച്ചിരിക്കും നമ്മൾ. സ്തോത്രം ചെയ്തു. Hallelujah, Praise the Lord, praise the Lord. ആയിരം വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് നൂറ്റി ഇരുപത് വയസ്സ് വരെയാണെങ്കിൽ ആമേൻ, സ്തോത്രം ചെയ്യുന്നു. ദൈവമക്കൾ സ്തോത്രം ഒന്നാം പുനരുത്ഥാനത്തിൽ എടുക്കപ്പെട്ടവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവൻ ക്രിസ്തുവിനോടും ദൈവത്തോടും കൂടി ആയിരം വർഷം എന്ത് ചെയ്യും? ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കും. നമ്മളിനി ആയിരം വർഷം ജീവിച്ചിരിക്കാൻ പോകുകയാണ്. Praise the Lord. Hallelujah. അതാണ് സന്തോഷം എന്ന് പറയുന്നത്. അതാണ് സന്തോഷം പറയാൻ. ഒന്നുമില്ലാതെ ഒന്നും കണ്ടിട്ടല്ലാതെ, ആമേൻ, കണ്ടിട്ടല്ല ആ സ്തോത്രം ചെയ്തത്. നമ്മൾ സ്തോത്രം ചെയ്തതെല്ലാം ഉപേക്ഷിച്ചത്, വീടും വസ്തുവും മക്കളെയും അപ്പനും അമ്മയും സ്വത്തുക്കളുമൊക്കെ ഉപേക്ഷിച്ചിട്ടിറങ്ങിയത് സ്തോത്രം ചെയ്തത് നമ്മൾ പലതും കണ്ടിട്ടാണ്. ഹല്ലേലൂയ. Praise the Lord. യേശു നമ്മളെ പഠിപ്പിക്കുന്നു, ആയിരം വർഷങ്ങൾ നമുക്ക് സ്തോത്രം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കും. Praise the Lord. അതാണ് കർത്താവ് പറയുന്നത്, ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയാലും അവന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? അവനെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ ജീവിച്ചിരുന്നെന്ന് വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ആമേൻ, സ്തോത്രം ചെയ്യുന്നു. അവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് വിശ്വസിക്കുന്ന ഒരിക്കലും മരിക്കുകയില്ല. ഹല്ലേലൂയ. അതാണ് യേശു നമ്മളെ ഇവിടെ പഠിപ്പിച്ചിരിക്കുന്നത്. സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ദൈവം പറയുകയാണ്, സ്തോത്രം ചെയ്യുന്നു, ഞാൻ വേഗം വരും, നീ ഇന്ന് എന്നോടുകൂടി പറുദീസയിൽ ഇരിക്കുക. പറുദീസയിൽ ഇരിക്കുന്ന നമ്മൾ അബ്രഹാം മുതൽ ഇസ്ഹാക്ക് യാക്കോബ് മുതൽ പഴയ ഭക്തന്മാരെല്ലാം പറുദീസയിലാണ് ഇരിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായ പത്തൊമ്പതാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, സ്തോത്രം ചെയ്യുന്നു, ഒരു മനുഷ്യനെ കുറിച്ച് യേശു പറഞ്ഞു, രണ്ടുപേർ മരിച്ചു, ഒരുത്തൻ നരകത്തിൽ പോയി, ഒരുവൻ സ്വർഗത്തിലേക്ക് പോയി. നരകത്തിൽ കിടന്നവൻ സ്തോത്രം സ്വർഗത്തിൽ കിടക്കുന്നവനെ പറുദീസയിൽ ഇരുന്നവനെ നോക്കുകയാണ്, സംസാരിക്കുകയാണ്. അവിടെ ഇരുന്നോണ്ട് പറയുകയാണ്, ഇവിടെ നിന്ന് ഒരുത്തൻ അങ്ങോട്ട് വരികയും അവിടെ നിന്ന് ഒരുത്തൻ ഇങ്ങോട്ട് വരുവാൻ കഴിയുകയില്ലെന്ന്. Praise the Lord. Hallelujah. ജീവിച്ചിരുന്ന് വിശ്വസിച്ചവൻ പറുദീസയിൽ പോയി. ഭൂമിയിൽ ജീവിച്ചിരുന്ന യേശുവിനെ തള്ളിപ്പറഞ്ഞവൻ നരകത്തിലേക്ക് കടന്നു പോകുവാനിടയായി. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, യേശു പറഞ്ഞൊരു മനുഷ്യന്റെ ആത്മാവെന്ന് പറയുന്നത്, ജീവൻ എന്ന് പറയുന്നത് സ്തോത്ര സർവ്വലോകത്തെക്കാളും വില പിടിച്ചതാണ്. മരണത്തിന് ശേഷം എവിടെ പോകും? മരണത്തിന് ശേഷം എവിടെ പോകും? ആരുണ്ട് നമ്മെ സഹായിക്കുവാൻ? ആരുണ്ട് നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടി? മരണത്തിനപ്പുറമായി നമ്മുടെ അടുക്കൽ ആരും വരികയില്ല. യേശു പറഞ്ഞു, ഞാനുണ്ട്, അമ്മയെപ്പോലെ ഞാൻ നിന്നെ സ്നേഹിക്കുവാനുണ്ട്. എവിടെ നമ്മൾ കടന്നു പോകും? സ്വർഗത്തിൽ പോകുമോ? നരകത്തിൽ പോകുമോ? ഈ കള്ളന് പോലും വായിച്ചു കേട്ട ഭാഗത്തിൽ ഈ കള്ളന് പോലും ഒരു ബോധ്യമുണ്ടായിരുന്നു, ആ പറുദീസയിൽ പ്രൈസൽ എത്തിച്ചേരണം. യേശു പോകുന്ന പറുദീസയിലാണ്. യേശുവേ, നീ എന്നെയും ഓർത്തുകൊള്ളണമേ, ഞാൻ മഹാപാപിയായ ഒരു മനുഷ്യനാണ്, മദ്യപാനിയായ ഒരു മനുഷ്യനാണ്, വ്യഭിചാരിയായ ഒരു മനുഷ്യനാണ്, കള്ളം പറയുന്ന ഒരു മനുഷ്യനാണ് കർത്താവേ, നാട്ടുകാർക്കും വീട്ടുകാർക്കും കൊള്ളാത്ത ഒരു മനുഷ്യനാണ് കർത്താവേ, എന്നെ നീ ഓർത്തുകൊള്ളണമേ കർത്താവേ. ഇന്ന് നീ പറുദീസയിൽ എന്നോടുകൂടെ ഇരിക്കും. ദൈവമക്കളെ, ദൈവത്തോടുകൂടെ പറുദീസയിൽ ഇരിക്കുവാനാണ് നമ്മൾ ഈ വേഷം കെട്ടി ഇറങ്ങിയതാണെങ്കിൽ പരാജയപ്പെട്ടു പോകരുത്. ശത്രു നമ്മളെ പരാജയപ്പെടുത്തി നോക്കുക, ശത്രു നമ്മുടെ സാമ്പത്തികത്തെ തകർക്കുക, ശത്രു നമ്മുടെ ജീവിതത്തെ തകർക്കുക, ശത്രു നമ്മുടെ ജീവിതത്തിൽ കഷ്ടത കൊണ്ടുവരാ, ശത്രു നമ്മുടെ ജീവിതത്തിൽ പോരാട്ടങ്ങൾ കൊണ്ടുവരാ. തകർന്നു പോകരുത്, തകർന്നു പോകരുത്, ശത്രു മുമ്പിൽ തകർന്നു പോകരുത്. അവനോട് എതിർത്ത് നിൽക്കുവാൻ, പറുദീസയിൽ ഭക്തന്മാരോട് കൂടെ ഇരിക്കുവാൻ, സ്വർഗത്തിൽ കടന്നു പോകുവാൻ. ആമേൻ. പരിശുദ്ധ ദൈവമേ, നീ എന്നെ അനുഗ്രഹിക്കണമേ. ജൂഡബല കതിര കടകര സുനാരബല പൗഡേ രഗജാധനം ജനലക സന്തരാര. കർത്താവേ, നിന്നോടൊപ്പം കർത്താവേ പരദീസയിൽ സ്വർഗത്തിൽ വസിക്കുവാൻ ഒരു അവസരം നിന്റെ മക്കൾക്ക് കൊടുക്കണമേ. ഈ ലോകത്തുള്ള ഒന്നുമില്ല കർത്താവേ, ചപ്പും ചവറുമാണെന്നു കർത്താവേ, എല്ലാം നഷ്ടപ്പെടും കർത്താവേ. നഷ്ടപ്പെടാത്ത ഇളകാത്ത ഒരു രാജ്യമുണ്ട് കർത്താവേ, ആ രാജ്യത്തിന്റെ അവകാശിയാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. ആത്മസന്തോഷം കൊണ്ട
ആത്മമായി കൊണ്ട് നിറയ്ക്കണമേ.
ആത്മസന്തോഷം
ആത്മമായി കൊണ്ട് നിറയ്ക്കണമേ.
ദൈവത്തിന്റെ ആമേൻ.